بسم الله الرحمن الرحيم. إلى حضرة روح النبي المصطفى محمد صلى الله عليه وسلم، ثم إلى حضرة روح غوثنا شيخنا الشيخ محمد بن الشيخ محمد القادري الجشتي الجاديري رضي الله عنه. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين والصلاة والسلام على رحمة للعالمين وعلى آله وصحبه أجمعين. أما بعد. മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഗൗസുൽ ആലം തങ്ങൾ ഉപ്പാപ്പാന്റെ മുരീദന്മാരാക്കി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമ്മെ എല്ലാവരെയും നമ്മുടെ ജീവന്റെ ജീവനായ ജാതിയേരി ശൈഖ് തങ്ങൾ ഉപ്പാപ്പയുടെ പരിപൂർണ പൊരുത്തത്തിലായി അവിടുത്തെ അദബുള്ള മുരീദായി ജീവിച്ച് അവിടുന്ന് ഇഷ്ടപ്പെടുന്ന ഒരു മുരീദായി ജീവിച്ച് അള്ളാഹു നമ്മുടെ രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, ലോകപ്രസിദ്ധ തസവ്വുഫ് ഗ്രന്ഥമാണ് കിതാബുൽ ഹിക്കം. ആ കിതാബുൽ ഹിക്കമിന്റെ ശ്രേഷ്ഠതകൾ നാം നേരത്തെ വിവരിച്ചത് കൊണ്ട് കൂടുതൽ ആവർത്തിക്കുന്നില്ല. തസവ്വുഫിന്റെ അടിസ്ഥാന തത്വങ്ങളാണ് ഈ കിതാബിൽ വിശദീകരിക്കുന്നത്. മഹാനായ Abul Fadl Ahmad bin Muhammad bin Abdul Karim bin Ataillah Asikandari റളിയല്ലാഹു അൻഹു തങ്ങൾ ഉപ്പാപ്പയുടേതാണ് ഈ കിതാബ്. ഈ കിതാബിൽ മുരീദുമാർക്ക് വേണ്ട ഒരുപാട് ഉപദേശങ്ങൾ പറയുന്നുണ്ട്. തസവ്വുഫിന്റെ അടിസ്ഥാന തത്വങ്ങൾ ഒരുപാട് പറയുന്നുണ്ട്. അതിൽ മുരീദുമാരായ ആളുകൾക്ക് നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു ഉപദേശം അതാണ് ഇന്ന് പറയുന്നത്. അള്ളാഹു നമ്മെ എല്ലാവരെയും അദബുള്ള മുരീദുമാരാക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ കിതാബിന്റെ അമ്പത്തി മൂന്നാമത്തെ പേജ്, ഒന്നാമത്തെ ഒന്നാം വാള്യം, മഹാനവറുകൾ പറയുന്നു, മിൻ ജഹ്ലിൽ മുരീദി അയ്യുസീഅൽ അദബ ഫതുഅഖറുൽ ഉഖൂബതു അൻ. ഒരു മുരീദിന്റെ ജഹ്ല്, ജഹാലത്ത്, അവന്റെ വിവരമില്ലായ്മയിൽപ്പെട്ട കാര്യമാണ് എന്ത്? അയ്യുസി അൽ അദബ്, സൂഉൽ അദബ് സംഭവിക്കുക, അഥവാ ഷെയ്ഖിനോട് അദബ് കേട് സംഭവിക്കുക. ഫതുഅഖർ അൽ ഉഖൂബതു അൻ, അങ്ങനെ അദബ് കേട് സംഭവിച്ച് അതിന്റെ ശിക്ഷ പിന്തുക, പെട്ടെന്ന് അതിന്റെ മോശം ഫലം വരാതിരിക്കുക, അത് മുരീദിന്റെ അജ്ഞതയാണ്. ഫയഖൂലു, അപ്പോ ഒരു മുരീദിൽ നിന്ന് അദബ് കേട് സംഭവിച്ചു, മുരീദിന് അതിൻ്റെതായ പ്രയാസങ്ങളൊന്നും വന്നില്ല. അപ്പോൾ അവൻ പറയും, ലൗകാന ഹാദാ സൂഅ അദബിൻ, ഇത് സൂഅ അദബാണെങ്കിൽ അഥവാ മര്യാദക്കേടാണെങ്കിൽ, ലഖുതിഅൽ അംദാദ് വഊജിബൽ ഇബ്ആദ്, എനിക്ക് ഇതുവരെ കിട്ടിയിരുന്ന കിട്ടിയിരുന്ന സഹായങ്ങളെല്ലാം നിലച്ചു പോകുമായിരുന്നല്ലോ, ഞാൻ എൻ്റെ ഷെയ്ഖിൽ നിന്ന് അക അകറ്റപ്പെട്ടു പോകുമായിരുന്നല്ലോ എന്നൊക്കെ അദ്ദേഹം പറയും. എന്നാൽ ഫഖദ് യുഖ്തഉൽ മദദു അൻഹു മിൻ ഹൈസു ലാ യശ്ഉർ, ആ മുരീദ് അറിയാതെ ആ മുരീദിന് ലഭിക്കുന്ന അള്ളാഹുവിൽ നിന്നുള്ള സഹായം മുറിക്കപ്പെട്ടിരിക്കും. മിൻ ഹൈസു ലാ യശ്ഉർ വളരെ പ്രധാനമാണത്. ആ മുരീദിന് അത് അറിയില്ല, അള്ളാഹുവിന്റെ സഹായം നിലച്ചു പോയ കാര്യം ആ മുരീദിന് അറിയില്ല. വലൗ ലം യകുൻ ഇല്ലാ മൻഉൽ മസീദ്. ഈ മദദ് എന്ന് പറയുന്നത് അള്ളാഹുവിൽ നിന്ന് കൂടുതലായി കിട്ടുന്ന ഔദാര്യങ്ങൾ തടയപ്പെടൽ, അത് മദദ് മുറിക്കലാണ്, സഹായം നിലക്കലാണ്, അതിൻ്റെ ഒരു ഉദാഹരണമാണ്. വഖദ് യുഖാമു മഖാമൽ ബുഅദ് വഹുവ ലാ യദ്രി. അവൻ അറിയാതെ ആ മുരീദ് ശൈഖിൽ നിന്ന് അകന്നു പോയിരിക്കാം. വലൗ ലം യകുൻ ഇല്ലാ അയ്യുഖ്ലീക വമാ തുരീദ്. നീയും നിന്റെ ശൈഖും ഒരുപാട് അകന്നു പോയിട്ടുണ്ടാകും, പക്ഷെ അത് അവൻ അറിഞ്ഞിട്ടുണ്ടാവുകയില്ല. ഇത് അദബ് കേട് വന്ന് അത് അറിയാതെ ജീവിക്കുന്ന മുരീദിന്റെ ജഹാലത്താണ് എന്ന് മഹാനായ ഇബ്നു അത്താഇല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു അൻഹു കിതാബുൽ ഹിക്കമിൽ വളരെ വ്യക്തമായി പറയുന്നു. ഈ വിഷയം പറയുന്നത് വലിയ ബേജാറോടുകൂടെ പറയുന്നത്, അഥവാ പറയുന്ന സാധുവായ പാപിയായ ദോഷിയായ ഞാൻ എനിക്ക് എല്ലാ അദബും ഉണ്ട് എന്ന അർത്ഥത്തിലല്ല ഈ പറയുന്നത്. സാധ്യമാം വിധം ശൈഖ് മുറബ്ബിയോട് ളാഹിറൻ വബാത്തിനൻ അദബ് പാലിക്കാൻ കഴിയണം, എനിക്ക് കഴിയണം, ഉപ്പാപ്പാന്റെ ഓരോ മുരീദുമാർക്കും കഴിയണം. സൂഉൽ അദബ് വന്നു പോകുന്നതിന് തൊട്ട് ഞാൻ ശ്രദ്ധിക്കണം, ഓരോരുത്തരും ശ്രദ്ധിക്കണം. അത് ഉണർത്താൻ വേണ്ടിയാണ് ഈ വിഷയം പറയുന്നത് മുഅ്മിനീങ്ങളെ. ഈ സംഭവത്തെ വിശദീകരിച്ച് ഏതാണ്ട് നാലഞ്ച് പേജുകൾ, നൂറിലേറെ വരികൾ ഇതിന്റെ ശറഹിൽ പറയുന്നുണ്ട്. ഹാദാ നൗഉം മിനൽ ഇസ്തിദ്റാജ്, ഇതൊരു കെണിയാണ്. അഥവാ അദബ് കേട് സംഭവിക്കുക, എന്നിട്ട് അത് അറിയാതെ ജീവിക്കുക, ഇത് മുരീദിന് സംഭവിക്കുന്ന വലിയൊരു പരീക്ഷണമാണ് എന്ന് മഹാനവറുകൾ വിശദീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ മുഅ്മിനീങ്ങളെ, സാധുവായ എന്നോടും നാം നാം ഓരോരുത്തരോടും പറയാനുള്ളത്, ശൈഖ് മുറബ്ബിയോട് എല്ലാ നിലക്കും അദബ് പാലിച്ച് ജീവിക്കാൻ ഞാൻ ശ്രമിക്കണം, നാം ഓരോരുത്തരും ശ്രമിക്കണം. അല്ലെങ്കിൽ അവിടുത്തെ മദത് നിലച്ചു പോകും. നിലച്ചു പോകുന്ന മദത് ഒരു പക്ഷേ നാം അറിയണം എന്ന് പോലുമില്ല. മഹാനായ അശ്ശൈഖുൽ ഇമാം അബുൽ ഖാസിം അൽ ഖുശൈരി റളിയല്ലാഹു അൻഹു പറയുന്നു, മൻ സഹിബ ശൈഖൻ മിന ശുയൂഖി, ഒരാൾ ഒരു മുറബ്ബിയായ ശൈഖുമായി സഹവസിച്ചു. തുമ്മ ഇഅ്തറള അലൈഹി ബിഖൽബിഹി, പിന്നീട് ഹൃദയം കൊണ്ട് ആ ശൈഖിന് എതിരായി. എന്നാൽ ഫഖദ് നഖള അഹ്ദ സുഹബ, സുഹബത്തിന്റെ കരാറിനെ അവൻ പൊളിച്ചു. വവജബത് അലൈഹി തൗബ, ആ മനുഷ്യൻ തൗബ ചെയ്യൽ നിർബന്ധമാണ്. അപ്പൊ സുഹബത്ത് സുഹബത്ത് എന്ന കരാറിൽ വളരെ പ്രധാനമാണ് എന്ത്? ശൈഖ് മുറബ്ബിയോട് എതിരാകാതിരിക്കൽ. ഹൃദയം കൊണ്ട് പോലും, നാവ് കൊണ്ട് ഒരിക്കലും എതിരാകാൻ പാടില്ല, അത് ലാഹിറം തന്നെ തെറ്റാണ്. പക്ഷെ ഹൃദയത്തിൽ പോലും അങ്ങനെ ചെയ്യരുത്. ഹൃദയത്തിൽ ശൈഖിനോട് എതിര് തോന്നിയാൽ ഉടനെ ആ മനുഷ്യന് തൗബ ചെയ്യൽ നിർബന്ധമാണെന്ന് മഹാനായ അശ്ശൈഖുൽ ഇമാം അബുൽ ഖാസിം അൽ ഖുശൈരി റളിയല്ലാഹു അൻഹു വളരെ വ്യക്തമായി പറയുന്നു. വഫിൽ ഖബരി, മഹാനവറുകൾ പറയാണ്, വഫിൽ ഖബരി, വിശുദ്ധമായ ഹദീസിലുണ്ട്, ഇന്ന ശൈഖ ഫീ അഹ്ലിഹി കന്നബിയ്യി ഫീ ഉമ്മത്തിഹി, ഇന്ന ശൈഖ ഫീ അഹ്ലിഹി കശൈഖ ഫീ ഉമ്മത്തിഹി. കിതാബുൽ ഹിക്കമിന്റെ അമ്പത്തി ആറാമത്തെ പേജിലാണ് ഈ ഹദീസ്. ഇന്ന ശൈഖ ഫീ അഹ്ലിഹി, ഒരു ശൈഖ് തന്റെ മുരീദുമാർക്കിടയിൽ എങ്ങനെയാണ്? കന്നബിയ്യി ഫീ ഉമ്മത്തിഹി, ഒരു നബി, ഒരു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഉമ്മത്തിലുള്ളത് പോലെയാണ്. ആലോചിച്ചു നോക്കൂ മുഅ്മിനീങ്ങളെ, ഒരു നബി അള്ളാഹുവിന്റെ പ്രവാചകൻ ആ ഉമ്മത്തിന് ഏതുപോലെയാണോ അതുപോലെയാണ് ഒരു ഷെയ്ഖ് തന്റെ മുരീദുമാർക്ക്, തന്റെ അഹ്ലുകാർക്ക് എന്ന് വിശുദ്ധമായ ഹദീസിൽ കാണാം. അപ്പോ ഒരു പ്രവാചകൻ, അള്ളാഹുവിന്റെ റസൂല് ഒരു ഉമ്മത്തിൽ വന്നാൽ ആ പ്രവാചകനെ, ആ നബിയെ, ആ റസൂലിനെ ഇഅ്തിറാദ് ചെയ്യാതെ, എതിർക്കാതെ മനസ്സ വാച കർമ്മണ അനുസരിക്കൽ നിർബന്ധമായതുപോലെ ഒരു മുറബ്ബിയായ ഷെയ്ഖിനെ അവിടുത്തെ മുരീദുമാർക്ക്, അവിടുത്തെ അഹ്ലുകാർക്ക് മനസ്സ വാച കർമ്മണ അനുസരിക്കൽ നിർബന്ധമാണ്. ഒരിക്കലും ഒന്നുകൊണ്ടും അവരോട് എതിരാവാൻ പാടില്ല എന്ന് വളരെ വ്യക്തമായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാപ്പ വിശുദ്ധമായ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു.
മഹാനായ ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹുവിന്റെ ഒരുപാട് ഉപദേശങ്ങളുണ്ട്. ആ ഉപദേശങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ചില ഉപദേശങ്ങൾ ഇവിടെ മഹാനവറുകൾ ശറഹുൽ ഹിക്കമിൽ പറയുന്നുണ്ട്. അള്ളാഹു ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയാണ്, യാ ദാവൂദ്, ഓ ദാവൂദ് നബിയേ, തമസ്സക് ബി കലാമി, എന്റെ വിശുദ്ധമായ കലാമിനെ നിങ്ങൾ മുറുകെ പിടിക്കുക. ദാവൂദ് നബിയോട് അള്ളാഹു നൽകിയ ഉപദേശമാണ്, എന്റെ വിശുദ്ധമായ കലാമിനെ നിങ്ങൾ മുറുകെ പിടിക്കുക. പിന്നീട് അള്ളാഹു പറയുന്നു, യാ ദാവൂദ്, ഓ ദാവൂദ് നബിയെ അലൈഹിസ്സലാത്തു വസ്സലാം, ഈ ഉപദേശം നമുക്ക് വളരെ പ്രധാനമാണ്. യാ ദാവൂദ് ലാ തജഅൽ ബൈനി വബൈനക ആലിമൻ സക്റാൻ, എന്റെയും നിങ്ങളുടെയും ഇടയിൽ ദുനിയാവിന്റെ മസ്ത് പിടിച്ചൊരു പണ്ഡിതനെ ആക്കാൻ പാടില്ല. എന്റെയും നിങ്ങളുടെയും ഇടയിൽ ദുനിയാവിന്റെ മസ്ത് പിടിച്ചൊരു ആലിമിനെ ആക്കാൻ പാടില്ല. എന്നിട്ട് അള്ളാഹു പറയുന്നത് നോക്കൂ, ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാമിനോടാണ് അള്ളാഹു പറയുന്നത്, ഉലായിക ഖുത്താഉ ത്വരീഖി അലാ ഇബാദി അൽ മുരീദീൻ. ദുനിയാവിന്റെ മസ്ത് പിടിച്ച പണ്ഡിതന്മാർ, ദുനിയാവിന്റെ പണ്ഡിതന്മാർ എന്ന് പറയുന്നത് ഉലായിക അവർ ഖുത്താഉ ത്വരീഖ്, അവർ കൊള്ളക്കാരാണ്. അലാ ഇബാദി അൽ മുരീദീൻ, എന്റെ മുരീദുമാരായ എന്റെ അടിമകളുടെ ഈമാൻ കൊള്ളയടിക്കുന്ന കൊള്ളക്കാരാണ് ദുനിയാവിന്റെ മസ്ത് പിടിച്ച പണ്ഡിതന്മാരെന്ന് അല്ലാഹു സുബ്ഹാനഹു തആല മഹാനായ ദാവൂദ് അലൈഹിസ്സലാത്തു വസ്സലാമിനോട് വളരെ വ്യക്തമായി പറയുന്നു. മുഅ്മിനീങ്ങളെ, ഇതിൽ നിന്ന് ഏറ്റവും വലിയ ഉപദേശം അത് നമുക്കാണ്. ദുനിയാവിന്റെ മസ്ത് പിടിച്ച പണ്ഡിതന്മാരെ നാം സൂക്ഷിക്കണം. ദുനിയാവിന്റെ മസ്ത് പിടിച്ച പണ്ഡിതന്മാർ നമ്മുടെ ത്വരീഖത്തിൽ നിന്ന്, നമ്മുടെ ശൈഖ് മുറബ്ബിയിൽ നിന്ന് നമ്മെ അകറ്റാനുള്ള എല്ലാ പ്രവർത്തികളും അവർ ചെയ്യും. അതിനുള്ള എല്ലാ ദുർമന്ത്രങ്ങളും അവർ നടത്തും. അതിനുള്ള എല്ലാ ചരട് വലികളും അവർ നടത്തും. നാം മനസ്സിലാക്കുക, നമ്മുടെ ഈമാൻ കൊള്ളയടിക്കുന്ന കൊള്ളക്കാരനായ പണ്ഡിതനാണ് എന്ന് അള്ളാഹു പറഞ്ഞ പണ്ഡിതന്മാരിൽപ്പെട്ട ആളാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അത്തരം പണ്ഡിതന്മാരെ കരുതിയിരിക്കണം. ഈ ഉപദേശം തരീഖത്തുമായി ബന്ധപ്പെട്ട് ശൈഖ് മുറബ്ബിയുമായി ബന്ധപ്പെട്ട് ദിക്ർ സ്വീകരിച്ച് പിന്നീട് നമ്മിൽ നിന്ന് അകന്നു പോയി, ശൈഖ് മുറബ്ബിയുമായി അകന്നുപോയി, ജാതിയേരി ശൈഖ് തങ്ങൾ പാപ്പയുമായുള്ള ബന്ധം അകന്നുപോയി, പണ്ഡിതന്മാരോടൊപ്പം സഹവസിച്ച് അവരുടെ വഅള് കേട്ട് ജീവിക്കുന്നവരോടാണ് നിങ്ങളുടെ ഈമാൻ പോക്കറ്റടിക്കുന്ന കൊള്ളക്കാരായ പണ്ഡിതന്മാരുടെ അടുത്താണ് നിങ്ങൾ പോയി പെട്ടിരിക്കുന്നത് എന്ന ബോധം നിങ്ങൾക്ക് വേണം. പറയുന്നത് ഞാനല്ല, അള്ളാഹുവാണ്. എന്നോടോ നിങ്ങളോടോ അല്ല, ദാവൂദ് അലൈഹിസ്സലാത്തു വസ്സലാമിനോടാണ് അള്ളാഹു പറയുന്നത്. ഉലൈക ഖുത്താഉ ത്വരീഖി അലാ ഇബാദി അൽ മുരീദീൻ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈമാൻ പോക്കറ്റടിക്കുന്ന ദുനിയാവിന്റെ പണ്ഡിതന്മാരെ നാം സൂക്ഷിക്കണം. നമ്മുടെ ഈമാനാണ് ഏറ്റവും പ്രധാനം. മരിക്കുന്ന സമയത്ത് ഒരു മഖ്ലൂഖും ഒരാളും നമ്മുടെ ഈമാൻ രക്ഷപ്പെടുത്താൻ വരികയില്ല, ഒരാൾക്കും രക്ഷപ്പെടുത്താൻ കഴിയുകയുമില്ല. നാം പിടിച്ച നമ്മുടെ മുറബ്ബിയായ ശൈഖിനല്ലാതെ. നമ്മുടെ മുറബ്ബിയായ ശൈഖ് നമ്മുടെ ഈമാൻ രക്ഷപ്പെടുത്തണമെങ്കിൽ ആ ശൈഖിന്റെ അദബുള്ള മുരീദായി അവസാന ശ്വാസം വരെ ജീവിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ ആമീൻ ആമീൻ. അല്ലാഹുവേ, ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഗൗസുല്ല ഞങ്ങൾ പാപ്പാന്റെ മുരീദന്മാരാക്കി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കണേ. ആമീൻ. അല്ലാഹുവേ, ഞങ്ങളെ ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഞങ്ങളുടെ ജീവന്റെ ജീവനായ ജാതിയേരി ശൈഖ് തങ്ങൾ പാപ്പാന്റെ അദബുള്ള മുരീദന്മാരായി ജീവിപ്പിച്ച് അവിടുത്തെ പരിപൂർണ പൊരുത്തത്തിലായി ജീവിപ്പിച്ച് അവിടുത്തെ പരിപൂർണ പൊരുത്തത്തിലായി കാമിലായ കലിമയിലായി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കണേ അല്ലാഹ്. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.